നമസ്കാരം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ളോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെയായി ഇവർ ഇവരെല്ലാം സോഷ്യ വീഡിയോകളുമായി എത്തുന്നുണ്ട്. കരിയറിൽ ശ്രദ്ധിക്കപ്പെടാൻ കഴിഞ്ഞ നടനല്ല കൃഷ്ണകുമാർ. അഹാനയ്ക്കും സിനിമാ രംഗത്ത് ശോഭിക്കാനായില്ല. എന്നാൽ സോഷ്യൽ മീഡിയ ഇവരുടെ ജീവിതം മാറ്റിമറിച്ചു. അഹാനയാണ് യൂട്യൂബ് ചാനൽ താരകുടുംബത്തിൽ ആദ്യം തുടങ്ങുന്നത്. പിന്നാലെ സഹോദരിമാരും മാതാപിതാക്കളും എത്തി. ഇന്ന് ഇവരെല്ലാം ലക്ഷക്കണക്കിന് സബ്സ്ക്രൈബേഴ്സുള്ള യൂട്യൂബേഴ്സാണ്. അഹാനയുടെ സഹോദരി ishani krishna നായികയായി തുടക്കം കുറിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ആശകളായിരമാണ് ishani നായികയായി എത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന് ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാളിദാസ് ജയറാമും ജയറാമും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. കാളിദാസിന്റെ നായികയായിട്ടാണ് ishani എത്തുന്നത്. അഹാനയ്ക്ക് പിന്നാലെ ഇഷാനിയും മമ്മൂട്ടി ചിത്രത്തിലൂടെ തുടക്കം കുറിച്ചിരുന്നു. നല്ല റോളുകൾ കിട്ടിയാൽ ഇനിയും അഭിനയിക്കാൻ തന്നെയാണ് ഇഷാനിക്ക് ഇഷ്ടം. പക്ഷേ ഇപ്പോൾ ishani കൂടുതലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത് വർക്കൗട്ടിലും മോഡലിംഗിലുമെല്ലാമാണ്. കൃഷ്ണകുമാർ കുടുംബത്തിൽ എല്ലാവരും യൂട്യൂബ് ചാനൽ സജീവമാണ്. എന്നാൽ ishani krishna വലിയ താല്പര്യം വ്ളോഗിൽ കാണിക്കാറില്ല. വല്ലപ്പോഴുമേ ishani വ്ളോഗ് പങ്കുവയ്ക്കാറുള്ളൂ. ചേച്ചിമാരായ ahanakrishna, diyakrishna എന്നിവരും അനിയത്തി ഹൻസികയും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. എന്നാൽ ishani കൃഷ്ണയ്ക്ക് ഇവരുടെ അത്ര ഫാൻ ഫോളോവിംഗ് വ്ളോഗുകളിലൂടെ ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ഉൾവലിഞ്ഞ പ്രകൃതക്കാരിയാണ് ishani എന്നും വ്ളോഗുകളിൽ വലിയ ഉത്സാഹമൊന്നും കാണാറില്ലെന്നും നെറ്റിസൺസിൽ അഭിപ്രായമുണ്ട്. ഇതേക്കുറിച്ച് റെഡിറ്റിൽ നടക്കുന്ന ചർച്ചയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ishani സിനിമാ രംഗത്ത് കരിയർ പടുത്തുയർത്താനുള്ള ശ്രമത്തിലാണെന്ന് നെറ്റിസൺസ് പറയുന്നു. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും കാണുന്നത് ചേച്ചി അഹാനയുടെ സിനിമാ കരിയറിനെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടായിരിക്കാം ishani യൂട്യൂബ് ചാനൽ സജീവമല്ലാത്തതെന്ന് വാദമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വലിയ ചലനം സൃഷ്ടി ഇഷാനിക്കുണ്ടാക്കാൻ സാധിക്കുന്നില്ലെന്നും വാദമുണ്ട്. ഈ അടുത്താണ് ishani ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രിപ്ഷൻ കൊണ്ടുവന്നത്. മാസം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ നൽകിയാൽ ഇഷാനിയുടെ എക്സ്ക്ലൂസീവ് സ്റ്റോറികൾ കാണാം. എന്നാൽ അൻപത്തിമൂന്ന് പേർ മാത്രമാണ് ഇതുവരെ ഇഷാനിക്ക് സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുള്ളത്. ishani സഹോദരിമാരെ അപേക്ഷിച്ച് ബോറിംഗ് ആയ വ്യക്തിയാണെന്നും അഭിപ്രായമുണ്ട്. ആശകളായിരമാണ് ishani നായികയായെത്തുന്ന ആദ്യ സിനിമ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം കൃഷ്ണകുമാറിന്റെ മക്കൾക്കും ഭാര്യയ്ക്കും അടക്കം അഞ്ച് യൂട്യൂബ് ചാനലുകളാണ് കുടുംബത്തിലുള്ളത്. കുടുംബത്തോടൊപ്പമുള്ള വിശേഷങ്ങളെല്ലാം വിശേഷങ്ങളെക്കുറിച്ചും അവരവരുടെ സ്വകാര്യ വിശേഷങ്ങളെക്കുറിച്ചും ഓരോരുത്തരും വിശേഷങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്. അത്തരത്തിൽ ഏറ്റവും ഒടുവിൽ ഒരു വീഡിയോയുമായി മൂന്നാമത്തെ മകൾ ishani krishna എത്തിയപ്പോഴും ചർച്ചയായിരുന്നു. കുറച്ചു കാലങ്ങൾക്ക് ശേഷമാണ് ഒരു ക്യൂ ആൻഡ് വീഡിയോയുമായി അന്ന് ishani എത്തിയത്. ജീവിതത്തിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതൊക്കെ പങ്കുവയ്ക്കാൻ വേണ്ടിയാണ് വീഡിയോ എന്ന് പറഞ്ഞുകൊണ്ട് ishani കഴിഞ്ഞ രണ്ട് മാസങ്ങൾക്ക് മുമ്പാണ് ഈ വീഡിയോ പങ്കുവച്ചിരുന്നത്. എന്താണിപ്പോൾ ചെയ്യുന്നത്, എന്താണ് ജോലി എന്നായിരുന്നു പലരുടെയും ചോദ്യം. ഒരുപാട് പേർക്ക് സംശയമുള്ള കാര്യമാണത്. ഞാനിപ്പോൾ ഫുൾ ടൈം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറാണ്. അത് ഒരു പാർട്ട് ടൈം ജോലിയായിട്ടല്ല ഞാൻ കാണുന്നത്. എന്നെ സംബന്ധിച്ച് അതൊരു ഫുൾ ടൈം ജോലിയാണ്. എൻ്റെ വീഡിയോ എടുക്കുന്നതും എഡിറ്റ് ചെയ്യുന്നതുമെല്ലാം ഞാൻ തന്നെയാണ്. ഇപ്പോൾ അതാണ് എൻ്റെ വരുമാനവും ishani പറഞ്ഞു. കല്യാണത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അടുത്തെങ്ങും ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നതേയില്ല. കല്യാണം കഴിക്കണം, കുഞ്ഞുങ്ങളുണ്ടാവണം എന്നൊക്കെയുള്ള മൈൻഡ് സെറ്റിലല്ല ഞാനിപ്പോൾ. ഇരുപത്തിനാല് വയസ്സേ എനിക്കിപ്പോഴായിട്ടുള്ളൂ. നിലവിൽ എനിക്ക് കുറേ കാശുണ്ടാക്കണം, ലൈഫ് സെറ്റ് ചെയ്യണം എന്നൊക്കെയുള്ള ആഗ്രഹമാണ്. കല്യാണം കഴിഞ്ഞാൽ അതൊന്നും നടക്കില്ല എന്നല്ല, പക്ഷെ ഒരു മൂന്ന് നാല് വർഷത്തിനുള്ളിൽ കല്യാണത്തെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നതേയില്ല. ഓസിയുടെ കുഞ്ഞിനെ കാണാൻ എത്രമാത്രം ആഗ്രഹിക്കുന്നു എന്നും ചോദ്യത്തിന് ഉത്തരമായി ishani പറഞ്ഞു.
ഞാൻ ഒരു കുഞ്ഞിനെ ലാളിച്ചതും കൊഞ്ചിച്ചതും അവസാനമായി ഹൻസുവിനെയാണ്. ഹൻസുവിന് ശേഷം വീട്ടിലേക്ക് ഒരു കുഞ്ഞുവാവ വരുന്നു എന്ന എക്സൈറ്റ്മെന്റ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. പൊതുവെ എനിക്കൊരു കുഞ്ഞുണ്ടാവണം, അതിനെ ലാളിക്കണമെന്നൊന്നുമുള്ള ഇഷ്ടങ്ങളും താല്പര്യങ്ങളും എനിക്ക് ഇല്ല എങ്കിലും മറ്റുള്ളവരുടെ കുഞ്ഞുങ്ങളെയും അവരെ ലാളിക്കാനുമൊക്കെ എനിക്ക് വളരെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഓസിയുടെ കുഞ്ഞിനായി കാത്തിരിക്കുകയാണെന്നാണ് അന്ന് ishani വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞത്. ഓസിയുടെ കുഞ്ഞ് ചിറ്റ എന്നും കുഞ്ഞമ്മ എന്നും വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. ബ്രെയിൻ കൊണ്ട് എനിക്ക് വളർച്ചയുണ്ടെങ്കിലും മനസ്സുകൊണ്ട് ഞാൻ എന്നും ഒരു കുട്ടിയാണെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഓസിയുടെ കുട്ടി എന്നെ എൻ്റെ പേര് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഭാവിയിൽ ഞാനൊരു അമ്മയായാൽ എന്നെ അമ്മ എന്ന് വിളിക്കുന്നത് പോലും എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഞാൻ എൻ്റെ അമ്മയുടെ മകളാണ്. എനിക്ക് ആരുടെയും അമ്മയും കുഞ്ഞമ്മയും ഒന്നുമാകാൻ കഴിയില്ല എന്നാണ് ishani പറയുന്നത്. അർജുൻ എങ്ങനെയാണ് പരിചയപ്പെട്ടതെന്നും പറയുന്നുണ്ട്. ദേവയാണ് ബെസ്റ്റ് ഫ്രണ്ട്. ദേവയും ഞാനും കുഞ്ഞുനാൾ മുതലേ ഫ്രണ്ട്സാണ്. അർജുനെ ട്യൂഷൻ ക്ലാസ്സിൽ വെച്ചാണ് പരിചയപ്പെട്ടത്. പിന്നെ നല്ല സുഹൃത്തുക്കളായി. ഞങ്ങൾ ഒന്നിച്ചാണ് കോളേജിൽ പഠിച്ചതും. തുടക്കത്തിൽ ദേവയും അർജുനുമായിരുന്നു ഫ്രണ്ട്സ്. കോളേജിൽ പഠിക്കുന്ന കാലത്താണ് ഞാനും അർജുനും നല്ല സുഹൃത്തുക്കളായത്. അതേസമയം ഇഷാനിയുടെ പുതിയ ഇൻസ്റ്റാഗ്രാം വീഡിയോയും ചർച്ചയായിരുന്നു. തന്റെ പങ്കാളി എന്ന് പറഞ്ഞ് പല അവസരത്തിലും ishani പരിചയപ്പെടുത്തിയ അർജുൻ നായർക്കൊപ്പമുള്ള വീഡിയോ ആയിരുന്നു അത്. ഇരുവരും പ്രണയത്തിലാണ് എന്ന് സോഷ്യൽ മീഡിയ ഫോളോവേഴ്സ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു. നേരത്തെ അർജുന് ഇരുപത്തിയഞ്ചാം പിറന്നാൾ ആശംസകൾ അറിയിച്ച് ishani പങ്കുവച്ച പോസ്റ്റും വൈറലായിരുന്നു. ഇന്നത്തെ ജിം വർക്കൗട്ട് എങ്ങനെയായിരുന്നു എന്നതാണ് ഇഷാനിയുടെ വീഡിയോയിലുണ്ടായിരുന്നത്. നൂറ് കിലോ ഭാരമുള്ള ലെഗ് പ്രസ് മെഷീന് മേലെ എഴുപത് കിലോ ഭാരമുള്ള അർജുനും കയറി ഇരിക്കുകയായിരുന്നു. ട്രെയിനറുടെ നിർദ്ദേശപ്രകാരം ishani അത് പുഷ് ചെയ്യുന്നതാണ് വീഡിയോ. പക്ഷേ ആരാധകരുടെ കണ്ണുടക്കിയത് അതിനു മുകളിൽ ചമ്മറം പടിഞ്ഞിരിക്കുന്ന അർജുൻ ഇഷാനിയെ നോക്കുന്ന ആ നോട്ടത്തിലാണ്. അവന്റെ ആ നോട്ടത്തിലെല്ലാം ഉണ്ടെന്നാണ് വീഡിയോയ്ക്ക് താഴെ വരുന്ന ഭൂരിഭാഗം കമന്റുകളും. ഇഷാനിയുടെ ഹെവി വർക്കൗട്ടിനെ പ്രശംസിക്കുന്നവരെയും അതിൽ ആകുലപ്പെടുന്നവരെയും കമന്റിൽ കാണാം. അതേസമയം തന്നെ ഇനി വിവാഹം ഇഷാനിയുടേതാണോ അഹാനയുടേതാണോ എന്നുള്ള ചോദ്യമാണ് വൈറലാകുന്നത്.